കുഴഞ്ഞു വീണ് പ്രിയ നടൻ അന്തരിച്ചു. സ്റ്റേജിൽ റിഹേഴ്സൽ ചെയ്യുന്നതിനിടെയാണ് പ്രശസ്ത ഒഡീഷ നടൻ അയസ്കാന്ത് സ്വെയിൻ കുഴഞ്ഞു വീണത്. ഒഡീഷയിലെ പുരിയിൽ വെച്ചാണ് സംഭവം. നടനെ ഉടൻ തന്നെ പുരി ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടർ ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അയസ്കാന്ത് സ്വെയിനിന് അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. നടൻ, മാധ്യമപ്രവർത്തകൻ എന്നീ നിലകളിൽ ശോഭിച്ച കലാകാരനാണ് അയസ്കാന്ത് സ്വെയിൻ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് അൻപത്തി രണ്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.